നോക്കൂ, ഈ ബൈപ്പാസിന് യഥാർത്ഥത്തിൽ തടസ്സം നിന്നത് 30 കൊല്ലം തുടർച്ചയായി ഈ കേരളത്തിനകത്ത് ബൈപ്പാസിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരിടപെടലും നടത്താത്ത മന്ത്രിയായ MLA ആയ കോൺഗ്രസ് നേതാവായ ആര്യാടൻ മുഹമ്മദാണ്.
ഇരിക്കെ, വരാം വരാം, ഇരിക്കെ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ബൈപ്പാസിനകത്ത് 6 കിലോമീറ്റർ ബൈപ്പാസിനകത്ത് 2 കിലോമീറ്ററോളം ഭൂമി ഏറ്റെടുത്തു ഈ ഗവൺമെന്റ്.
ഇരിക്കെ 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 വരാം, ഇരിക്കെ ഇരിക്കെ.
20 കോടി രൂപ സ്ഥലം വിട്ടു നൽകിയവർക്ക് കൊടുത്തു. ഇതിനോടകം 20 കോടി രൂപയാണ് സ്ഥലം വിട്ടു നൽകിയവർക്ക് ഇതുവരെ കൊടുത്തത്. നോക്കൂ നിങ്ങൾ, ഇപ്പോ ഏറ്റവും ഒടുവിൽ 228 കോടി രൂപയുടെ
അതാണ് സംസാരിക്കുന്നത്. ഇരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ.
ഭരണാനുമതിയായി. നിങ്ങൾ നോക്കൂ,
ഷബീർ പ്ലീസ്.
ഇവിടെ ഭരണാനുമതിയായി 228 കോടിയുടെ ഒടുവിൽ 2 കിലോമീറ്റർ ബൈപ്പാസിന്റെ സ്ഥലം ഏറ്റെടുത്തു. 20 കോടി രൂപ സ്ഥലം ഏറ്റെടുത്തവർക്ക് നൽകിക്കഴിഞ്ഞു. ഇവിടെ പറഞ്ഞത് ശരിയാണ്, 30 കൊല്ലം ഭരിച്ചിട്ട് ഒരു ബൈപ്പാസ് പോലും ഇവിടെ നമുക്ക് ലഭിച്ചിട്ടില്ല. ഇതെന്താണ് ഇവിടെ ആര്യാടൻ മുഹമ്മദ് നടത്തിയത്? ഇവിടെ ഇവർ പറയുന്നത് ഞങ്ങൾ വില്ലേജ് ഓഫീസ് കൊണ്ടുവന്നു, പഞ്ചായത്ത് ഓഫീസ് കൊണ്ടുവന്നു എന്നാണ് പറയുമ്പോ ഇടതുപക്ഷം 2 കിലോമീറ്റർ ഭൂമി ഏറ്റെടുത്ത് 20 കോടി രൂപ ഭൂമി നഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുത്തു.
ഇടതുപക്ഷം നടത്തിയത് പറയൂ, ഇടതുപക്ഷം നടത്തിയത് പറയൂ. നിങ്ങൾ എന്ത് നടത്തി? അത് 2015-ലെ പണമാണ്, 2015-ലെ പണമാണ്.
ഭൂമി ഏറ്റെടുത്ത ആളുകൾക്ക് കൊടുത്തു. നുണ പറയല്ലേ, പറയട്ടെ.
ഈ സർക്കാർ നൽകിയിട്ടില്ല.
അത് മാത്രമല്ല, പിന്നെ ഈ ബൈപ്പാസിന്റെ അലൈൻമെന്റ് ആര്യാടന്റെ കാലത്ത് നിർദ്ദിഷ്ട അലൈൻമെന്റ് ഒട്ടും റോങ്ങായ ഈ പറയുന്ന 8 സ്ഥലങ്ങളിൽ 66 kV line പോകുന്ന ഒട്ടും പ്രായോഗികമല്ലാത്ത വലിയ ചെലവ് വരുന്ന അശാസ്ത്രീയമായ രീതിയിൽ സ്ഥലം ഏറ്റെടുക്കാൻ സാഹചര്യമുള്ള 30 കൊല്ലത്തോളം ഭരിച്ച ഘട്ടത്തിൽ പോലും ഒന്നും ചെയ്യാതെ ഇതെല്ലാം ഏറ്റെടുത്ത് 2 കിലോമീറ്ററോളം ഭൂമി ഏറ്റെടുത്ത് നഷ്ടപ്പെട്ടവർക്ക് ഈ ഭൂമി ഏറ്റെടുത്തിന്റെ ഭാഗമായിട്ട് 20 കോടിയോളം രൂപ അവർക്ക് കൊടുത്തു.
എന്നാ പറ.
ഇപ്പൊ ഒടുവിലിതാ 228 കോടി രൂപയുടെ ഭരണാനുമതിയായി. പിന്നെ നോക്കൂ നിങ്ങൾ, ഈ വികസന പ്രവർത്തനങ്ങളൊന്ന് ആലോചിച്ചോ.
അല്ല, ഒരു റോഡിന് ഫണ്ട് അനുവദിക്കാൻ അത് നിർമ്മാണം പൂർത്തിയാക്കി 9 കൊല്ലം വേണോ ഷബീർ?
പറയട്ടെ 30 കൊല്ലം കൊണ്ട് നടന്നിട്ടില്ല, 30 കൊല്ലം കൊണ്ട് നടന്നിട്ടില്ല.
അല്ല, 9 കൊല്ലം വേണോ എന്നാ ചോദിക്കുന്നത്.
എന്തെങ്കിലും നടന്നത് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 9 കൊല്ലത്തിലാണ്. ഇന്നതിന്റെ സാങ്കേതികമായ തടസ്സങ്ങളാണ് പറയുന്നത്. ഒട്ടും പ്രായോഗികമല്ലാതെ 66 kV line പോകുന്നിടത്തൊക്കെ ബൈപ്പാസിന് നിരന്തരമായിട്ടുള്ള അലൈൻമെന്റ് നിശ്ചയിച്ചിട്ട് ഒട്ടും പ്രായോഗികമല്ലാത്ത ഭൂമി കച്ചവടക്കാർക്കൊപ്പം നിന്നിട്ട് ഇവർ നടത്തിയിട്ടുള്ള ഇടപെടലാണ്. അത് മാത്രമല്ല, വികസന പ്രവർത്തനങ്ങൾ നിലമ്പൂർ മണ്ഡലം കണ്ടത് കഴിഞ്ഞ 9 കൊല്ലം. ഈ വഴിക്കടവിൽ നിന്ന് ആ മാമാങ്കരയിലേക്ക് ഒരു റോഡുണ്ട്, റബ്ബറൈസ്ഡ് റോഡാ. ഈ മണ്ഡലത്തിൽ 22 PW റോഡുകളുണ്ട്. 20 BMBC നിലവാരത്തിൽ റബ്ബറൈസ്ഡ് റോഡുകളാക്കി ഈ ഗവൺമെന്റ് മാറ്റി.
ഞാൻ
ഈ മണ്ഡലത്തിൽ മാത്രം 25,000 മനുഷ്യന്മാർക്കാണ് മാസം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. 25,000. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ വഴിക്കടവ് പഞ്ചായത്തിൽ മാത്രം ഓരോ മാസവും കോടികൾക്കധികമാണ് ക്ഷേമ പെൻഷന് വേണ്ടി ഗവൺമെന്റ് വിനിയോഗിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് വീടുകൾ ഈ പഞ്ചായത്തുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. 10,000-ത്തോളം വീടുകൾ ഈ മണ്ഡലത്തിലാകെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ കരുതിയിട്ടുള്ള വികസനം? ഇതൊക്കെയാണ് വികസനം, ജനക്ഷേമ പ്രവർത്തനങ്ങൾ. ഈ മണ്ഡലത്തിലെ പൊതുവിദ്യാലയങ്ങൾ, 7 സ്കൂളുകൾ, കോടിക്കണക്കിന് രൂപ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന സ്കൂളുകളിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് വലിയ മികവിന്റെ കേന്ദ്രങ്ങളായി ഈ കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ മാറിയില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
വികസന പ്രവർത്തനങ്ങളുടെ 2000 കോടി രൂപയുടെ വിവിധങ്ങളായ പദ്ധതികൾ ഈ ഘട്ടത്തിലല്ലേ ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്?